നന്ദിയുള്ള ഉറുമ്പ്. ആറ്റിൻകരയിലായിരുന്നു കട്ടുറുമ്പിൻ്റെ താമസം. ഒറ്റയ്ക്കായിരുന്നെങ്കിലും വളരെ സുഖമായിട്ടാണവൻ ജീവിച്ചിരുന്നത്. ഒരിക്കൽ കട്ടുറുമ്പിനു വല്ലാത്ത ദാഹം തോന്നി. അവൻ മെല്ലെ മെല്ലെ നദിയുടെ തീരത്തെത്തി. ഒരു ചെറിയ പുൽത്തുമ്പിലൂടെ നീങ്ങി നീങ്ങി നദിയിൽ നിന്നും വെള്ളം കുടിച്ചു ദാഹം തീർക്കുവാൻ ശ്രമിച്ചു. ബ്ലും! പെട്ടെന്ന് കാൽവഴുതി കട്ടുറുമ്പ് വെള്ളത്തിൽ വീണു. നീന്താൻ കഴിയാതെ അവൻ വെള്ളത്തിൽ കിടന്നു പിടഞ്ഞു തുടങ്ങി. നദിക്കരയിലെ മരക്കൊമ്പിലിരിക്കുകയായിരുന്നു പ്രാവ്. കട്ടുറുമ്പിൻ്റെ വീഴ്ച നോക്കിയിരിക്കുകയായിരുന്നു അവൻ. ദയ തോന്നിയ പ്രാവ് മരത്തിൻ്റെ ഒരില കൊത്തി താഴെ നദിയിലെ ജലത്തിലേക്ക് ഇട്ടുകൊടുത്തു. കഷ്ടം, ആ ഇല ഉറുമ്പിൻ്റെ അടുത്തല്ല വീണത്. പ്രാവ് വീണ്ടും വീണ്ടും ഇലകൾ കൊത്തി താഴെയിട്ടു. പുഴയിൽ അധികം ഒഴുക്കുണ്ടായിരുന്നില്ല. തൊട്ടടുത്തു വീണ ഒരിലയിൽ പിടിച്ചു കയറി ഉറുമ്പ് ഒരുവിധം കരയ്ക്കു കയറി. തന്നെ രക്ഷിച്ച പ്രാവിനെ നന്ദിയോടെ ഒന്ന് നോക്കി. എന്നിട്ടു നടന്നുപോയി. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഒരു വേടൻ അമ്പു തൊടുക്കുന്നതായി ഉറുമ്പ് കണ്ടു. തന്നെ രക്ഷിച്ച പ്രാവിനെയായിരുന്നു വേടൻ ഉന്നം വച്ചിരുന്നത്. ആ കാഴ്ച കണ്ടു കട്ടുറുമ്പ് ഞെട്ടി. തന്നെ രക്ഷിച്ച പ്രാവിനെയാണല്ലോ വേടൻ കൊല്ലാൻ നോക്കുന്നത്. നോക്കി നിൽക്കാൻ സമയമില്ല. ഉറുമ്പ് പെട്ടെന്ന് ഓടി വേടൻ്റെ അരികിലെത്തി. മുഴുവൻ ശക്തിയുമെടുത്ത് അവൻ്റെ കാലിൽ കടിച്ചു. അയ്യോ! വേദന കൊണ്ട് പുളഞ്ഞ വേടൻ്റെ ശരം ലക്ഷ്യം തെറ്റി. അങ്ങനെ അമ്പേൽക്കാതെ പ്രാവ് രക്ഷപ്പെട്ടു. എന്നിട്ട് ആ മരക്കൊമ്പ് വിട്ട് എങ്ങോ പറന്നുപോയി. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.